ജയ് ജയ് നരേന്ദ്രമോദി. ബോലോ ഭാരത് മാതാ കി ജയ്. ജയ് ബി ജെ പി. ജയ് ജയ് നരേന്ദ്രമോദി. ജയ് ജയ് അമിത് ഷാ. ജയ് ജയ് ബി ജെ പി. ബോലോ ഭാരത് മാതാ കി. ബോലോ ഭാരത് മാതാ കി. ബോലോ ഭാരത് മാതാ കി. ജയ് ജയ് കൃഷ്ണകുമാർ. ജയ് ജയ് കൃഷ്ണകുമാർ. ജയ് ജയ് കൃഷ്ണകുമാർ. കൃഷ്ണകുമാർ ജി കി. കൃഷ്ണകുമാർ ജി കി. കൃഷ്ണകുമാർ ജി കി.
വേണ്ട വേണ്ട വേണ്ട, കരയിപ്പിക്കണം കരയിപ്പിക്കണം. ഓ വേണ്ട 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 വേണ്ട.
ഈ സ്വീകരണത്തിന് നന്ദി പറയുവാൻ നമ്മുടെ കൊല്ലം പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി ശ്രീ കൃഷ്ണകുമാർജിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ആദ്യം തന്നെ കുറച്ച് വൈകി വന്നെങ്കിലും ഇത്രയും ഊഷ്മളമായൊരു സ്വീകരണം തന്നതിന് എല്ലാ പ്രവർത്തകർക്കും ഒരായിരം നന്ദി. നമുക്കൊരു സുവർണ അവസരം നമ്മുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. അതായത് സാധാരണ ഒരു തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? വോട്ടെണ്ണം വോട്ടെണ്ണി കഴിഞ്ഞിട്ട് മാത്രമേ ആര് ഭരണത്തിൽ വരുമെന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റൂ. ഇതൊരു ചരിത്ര തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ആര് ജയിക്കും, ആര് പ്രധാനമന്ത്രിയാവുന്ന ഭാരതത്തിലെ ഓരോ പൗരനും അറിയാം. ബി ജെ പി സർക്കാരുണ്ടാക്കും, നരേന്ദ്രമോദി ആയിരിക്കും പ്രധാനമന്ത്രി, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മളൊന്ന് ആലോചിക്കേണ്ടത് എന്താണ്? ഈ കൊല്ലത്ത് ഈ നരേന്ദ്രമോദിയുടെ സർക്കാർ വരാൻ പോകുന്നു. അതിന്റെ സർവ്വ വികസന പ്രവർത്തനങ്ങളും അതേ അളവിൽ അതേ തോതിൽ ഇവിടെ എത്തിക്കണം. എത്തിക്കണമെങ്കിൽ ആരെയാണ് നമ്മൾ വിജയിപ്പിക്കേണ്ടത്? അതും നമുക്കറിയാം. നരേന്ദ്രമോദിയുടെ സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാറിനെയാണ് വിജയിപ്പിക്കേണ്ടത്, അതും അറിയാം. പക്ഷെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. നമ്മുടെ സൗഹൃദ വലയത്തിൽ കോൺഗ്രസ്സുകാരുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, ആർ എസ് പിക്കാരുണ്ട്. ഇവരെ നമ്മൾ പറഞ്ഞു മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ചെയ്യുന്ന വോട്ടാണ് പാഴ് വോട്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു മനസ്സിലാക്കണം. കാരണം നമുക്ക് പ്രതിപക്ഷത്ത് പോയി ഇരിക്കാൻ ഒരു എം പി അല്ല അയക്കേണ്ടത്. ഒരു പ്രതിപക്ഷത്ത് പോയി എം പി ഡൽഹിയിൽ ലോക്സഭയിൽ ഇരുന്നാൽ എന്ത് ചെയ്യും? അയാൾ അവിടെ നിന്ന് കുറെ ചോദ്യങ്ങൾ ചോദിക്കും. ഉച്ചയാകുമ്പോൾ നല്ലപോലെ ഭക്ഷണം കഴിക്കും, വീണ്ടും എം പിയുടെ ഫ്ലാറ്റിൽ പോയി കിടന്ന് ഉറങ്ങും. ഇത് മാത്രമേ സംഭവിക്കൂ. ഇതാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു മാറ്റം വരുത്തിയില്ലെങ്കിൽ ഈ കഴിഞ്ഞ മുപ്പതോളം കൊല്ലമായിട്ട് ഈ കശുവണ്ടി മേഖല, കയർ മേഖല, കളിമണ്ണ് ഇതെങ്ങനെ തകർന്നു നമ്മൾ കണ്ടു. ഈ എം പി ഇവിടെ സ്ഥിരമായി ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ശീലം നമ്മൾ മാറ്റിക്കണം, ജനങ്ങളെ പറഞ്ഞു മനസ്സിലാക്കണം. ഈ ആർ എഫ് പി തന്നെ നമ്മൾ എടുക്കുക, ഇതൊരു പ്രേമചന്ദ്രന്റെ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി മാത്രമാണ്. ആരാ വളരുന്നത്?
പ്രേമചന്ദ്രന്റെ പാർട്ടിയിലെ പ്രവർത്തകർക്കെങ്കിലും എന്തെങ്കിലും നേട്ടമുണ്ടാകുമോ? ഇല്ല. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് മാത്രമേ നേട്ടമുണ്ടാകുന്നുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക, കോൺഗ്രസ്സുകാരുണ്ട് ഇതുപോലെ തന്നെ, അവരോടും പറയുക, കോൺഗ്രസ് ഒരു നാഷണൽ പാർട്ടിയാണ്, അവരുടെ പിൻബലത്തിലാണ് ആർ എസ് പി ജയിക്കുന്നത്. ഇനി കോൺഗ്രസ്സുകാർക്കോ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കോ കൊല്ലത്ത് എന്തെങ്കിലും ഭാവിയുണ്ടോ? ഇല്ല. അവരും ഇങ്ങനെ ആർ എസ് പിയുടെ പുറകെ നടക്കാനേ പറ്റൂ. അവർക്കും അവരുടെ മക്കൾക്കും വരും തലമുറയ്ക്കും നല്ലത് വരണമെങ്കിൽ ഭാരതത്തിന്റെ പുരോഗതി മാത്രം മുന്നിൽ കണ്ട് പ്രവർത്തിക്കുന്ന നരേന്ദ്രമോദിയെ കൊണ്ടുവരണം. അതുകൊണ്ട് കോൺഗ്രസ്സുകാർക്കും ആർ എസ് പിക്കാർക്കും നമ്മൾ പറഞ്ഞു കൊടുക്കണം, ഇത്തവണ ഈ ഇരുപത്തിയാറാം തീയതി താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് ഭാരതീയ ജനതാ പാർട്ടിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചാൽ വരും തലമുറ, അത് കോൺഗ്രസ് ആയിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ, വരും തലമുറയ്ക്ക് നന്മ വേണമെങ്കിൽ താമര വിജയിക്കണം. അതുകൊണ്ട് നമുക്ക് വരും ഇന്നു മുതൽ നമുക്ക് ഈ വരുന്ന മണിക്കൂറുകൾ നമ്മുടെ അടുത്ത സൗഹൃദത്തിൽ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക. നരേന്ദ്രമോദിയുടെ സ്ഥാനാർത്ഥി ഇവിടെ ഉണ്ട്, അദ്ദേഹത്തെ വിജയിപ്പിക്കാനായി കോൺഗ്രസും ആർ എസ് പിയും ഒരുമിച്ച് നമ്മുടെ കൂടെ നിൽക്കണമെന്ന് നമുക്ക് അഭ്യർത്ഥിക്കാം. ഭാരത് മാതാ കി, ഭാരത് മാതാ കി, ഭാരത് മാതാ കി. നന്ദി, നമസ്തേ. ഇറങ്ങിക്കോട്ടെ. അതെ, അത് അടുത്ത ഘട്ടത്തിൽ നമ്മൾ പറഞ്ഞില്ലേ, കൊല്ലത്തെ കേരളത്തിലെ നമ്പർ വൺ ജില്ലയാക്കാം, ആക്കാൻ പറ്റാത്ത കാര്യം ആണ്, നമുക്കത് കൊണ്ടുവരാം. ആ എന്തോ എന്ത് ചോദ്യം? എന്താണ് ആ ചോദ്യം? എവിടെ സാധനം? എവിടെ പറയും പറഞ്ഞിട്ടാ ഒരു ഫോട്ടോ എടുത്ത മതി. നമുക്ക് എവിടെ തുടങ്ങേണ്ടത്? എങ്ങനെയാണ് തുടങ്ങേണ്ടത് പറഞ്ഞു? ആ ഒന്നും പറയണ്ട, അത് കുഴഞ്ഞു മറിയാണ്. അതെ അതെ, മറിയട്ടെ, ഉരുണ്ട് മറിയട്ടെ. കൂടെ ഉണ്ടാവുമല്ലോ.